குறையும் இல்லை, ஆண் புள்ள வாரிசே இருக்கு. இல்லை, அந்த கேரளாவே ஆட்டி படைக்கிற அந்த சுவாமி மணிகண்ட உனக்கு பையனாக தான் பிறப்பான். நீ வேடிக்கையே பாரு. ஐயப்ப சுவாமி உனக்கு பிறக்கிறது பையன்தான்.
ഇന്നലെയാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും തങ്ങളുടെ ആദ്യത്തെ കൺമണി പിറന്നത്. അഞ്ചാം മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഹസ്തരേഖ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ആൺകുഞ്ഞാണ് ദിയയ്ക്കും അശ്വിനും ജനിച്ചത്. കേരളം അടക്കി വാഴുന്ന അയ്യപ്പസ്വാമിയാണ് ആൺകുഞ്ഞിന്റെ രൂപത്തിൽ പിറക്കുമെന്ന് ദിയയോട് കൈനോട്ടക്കാരൻ പറഞ്ഞത്. അന്ന് ആ വാക്കുകൾ കേട്ടപ്പോൾ തനിക്കും അങ്ങനെ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു എന്ന് ദിയ പറഞ്ഞിരുന്നു. ഇന്നലെ ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നുവെന്ന് കുടുംബാംഗങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയതും കൈനോട്ടക്കാരന്റെ പ്രവചനങ്ങളാണ്. ഗർഭിണിയാണെന്നറിഞ്ഞ് വൈകാതെ തന്നെ ഒരു ലണ്ടൻ യാത്രയും അശ്വിൻ നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം വിലക്കിയിട്ടില്ലാത്തതിനാൽ ദിയ അവിടെ വെച്ച് കുഞ്ഞിന്റെ ജെൻഡർ ടെസ്റ്റിലൂടെ മനസ്സിലാക്കി കാണുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ അത്തരം പരിശോധനകളൊന്നും ദിയ നടത്തിയിരുന്നില്ല. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈനീട്ടി വാങ്ങുക, അതിനും അപ്പുറമുള്ള ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുക എന്നത് മാത്രമായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആരോഗ്യമുള്ള ആൺകുഞ്ഞിനെ തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. ദിയയുടെ ബേബി ബമ്പിന്റെ ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവചിച്ചതും ആൺകുഞ്ഞാണെന്നാണ്. ആരാധകരുടെ ഗസ്സും സത്യമായി. ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്ന് കാണാനാണ് ആഗ്രഹമെന്ന് സിന്ധുവിന്റെ അമ്മയും പറഞ്ഞിരുന്നു. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ആൺതരി വന്നാലുള്ള സന്തോഷം മറ്റൊന്നാകുമെന്നാണ് അമ്മൂമ്മ അന്ന് പറഞ്ഞത്. എന്നിരുന്നാലും ആണായാലും പെണ്ണായാലും സന്തോഷമാണെന്നും എല്ലാം നല്ലതുപോലെ പര്യവസാനിക്കണമെന്നും മാത്രമാണ് പ്രാർത്ഥനയെന്നും അമ്മൂമ്മ അന്ന് പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ ജനനത്തീയതിക്കും പ്രത്യേകതയുണ്ട്. ജൂലൈ അഞ്ചിനാണ് ദിയയുടെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. ദിയയുടെ പിറന്നാൾ മെയ് അഞ്ചിനാണ്. ദിയ അശ്വിൻ വിവാഹം നടന്നത് സെപ്റ്റംബർ അഞ്ചിനാണ്. ഇപ്പോഴിതാ കുഞ്ഞും ഒരു അഞ്ചാം തീയതിയാണ് പിറന്നിരിക്കുന്നത്. അഞ്ചെന്ന നമ്പർ ഓരോ വർഷം കഴിയുന്തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. പ്രസവ തീയതിക്ക് ഒരു ദിവസം മുൻപാണ് ദിയ അഡ്മിറ്റായത്. സൂചി പോലും ഭയമുള്ള ദിയയ്ക്ക് ലേബർ സ്യൂട്ടിലേക്ക് കയറാനുള്ള ഒരേയൊരു ധൈര്യം അമ്മ സിന്ധുവും ഭർത്താവ് അശ്വിനുമാണ്. ഇരുവരും തനിക്കൊപ്പമുണ്ടെങ്കിൽ ഈ കടമ്പ ഞാൻ കടക്കുമെന്നാണ് ദിയ അന്ന് പറഞ്ഞത്. കുഞ്ഞിക്കാലിന്റെ ചിത്രം പങ്കുവെച്ചാണ് മകൻ പിറന്ന സന്തോഷം ദിയയും അശ്വിനും അറിയിച്ചത്. കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് കുടുംബാംഗങ്ങളും അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ മകനൊപ്പമുള്ള ആദ്യ ചിത്രവുമായി എത്തിയിരിക്കുകയാണ് Ashwin. Morning dosage of mini Aussie എന്നാണ് അശ്വിൻ കുറിച്ചിരിക്കുന്നത്. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ നിറച്ചിരിയോടെ നോക്കുന്ന അശ്വിനാണ് ഫോട്ടോയിലുള്ളത്. ഫോട്ടോയും ക്യാപ്ഷനും കണ്ട് കുഞ്ഞിന് ദിയയുടെ ഛായയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഏറെയും കമന്റ് ബോക്സിൽ പ്രത്യക്ഷപ്പെട്ടത്.